നമ്മളിപ്പോൾ ഇത് ഓൾറെഡി ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്യുന്ന സമയത്ത് സപ്പോസ് പിന്നെ ഇങ്ങനെ നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ കുട്ടികൾ ഒരിക്കലും അപകടം പറ്റൂല. എക്കോസ്മാർട്ടിൻ്റെ സൈഫൊക്കെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ നമ്മൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന് നമുക്ക് പിന്നെ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആ ഗേറ്റ് ഓപ്പൺ ആക്കാൻ കഴിയും.
ഇക്ക, നിങ്ങൾ ഈ ആ, വീട് റിനോവേഷൻ ചെയ്ത സമയത്ത് എന്തൊക്കെ മാറ്റങ്ങളോട് വരുത്തിയിട്ടുള്ളത്?
നമ്മൾ മൊത്തം ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്തിട്ടുള്ളത് ഗേറ്റ് ഓട്ടോമേഷനാണ്.
ആ, ഗേറ്റ് ഓട്ടോമേഷൻ ആണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളിവിടെ വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ആളെ വിളിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
തീർച്ചയായും ഇല്ലല്ല, വിളിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ. നമ്മൾ ഗേറ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു വീഡിയോ ഡോർ ഫോൺ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ സ്ക്രീൻ ഉണ്ട്. ഇവിടെ ഒരാൾ ഗസ്റ്റ് ആര് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവിടെ ഉള്ളിൽ അവരെ സ്ക്രീനിൽ കാണാൻ കഴിയും.
ആ
അവിടുന്ന് ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുറത്താണെങ്കിലും നമുക്ക് മൊബൈൽ വഴി നമുക്കത് ഓപ്പൺ ചെയ്ത് കൊടുക്കാനും കഴിയും.
കഴി
അല്ല, വീടിൻ്റെ ലൈറ്റ് അതുപോലെ തന്നെ സ്റ്റെയർ ഒക്കെ ഓട്ടോമേഷനാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ജസ്റ്റ് നമ്മൾ വീടിൻ്റെ അകത്തോട്ട് കയറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കത്തും.
ആ അപ്പൊ സേഫുക്ക, എത്ര ഇപ്പൊ നിങ്ങളോട് വെച്ചെടുത്തിട്ട്?
ആ ഏകദേശം ആറ് മാസമായി. ആറ് മാസം യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കൂടി ആയിട്ട് ചെയ്യുകയാണ് ഇപ്പോൾ നമ്മൾ.
ആറ് മാസമായി ആണല്ലേ?
ആ നിങ്ങൾ ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങളെ വീട്ടിലെ ചെടികളും തോട്ടങ്ങളും നനക്കാനായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ മതി.
മതി.
ഇതാ വന്നാക്കി കാണി.
ആ ആ ഇവിടൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ചെയ്താണ് അല്ലേ?
ആ ആ കേരളത്തിൽ എവിടെ ഇങ്ങനെ ഇത്രയും കമ്പനീൻ്റെ സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
അപ്പൊ നമ്മളെ വാണിയമ്പലത്തിൽ എക്കോസ്മാർട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ഓട്ടോമേഷൻ വർക്കുകളും ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കും. ഗേറ്റ് ഓട്ടോമേഷൻ ചെയ്ത് കൊടുക്കും, ലൈറ്റ് ഓട്ടോമേഷൻ ചെയ്യും, എ ടു സെഡ് ഓട്ടോമേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ചെയ്തു കൊടുക്കും അല്ലേ?